നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഇന്നലെ ഞാനൊരു പോസ്റ്റ് കണ്ടു. തിരുവനന്തപുരം ജില്ലയിൽ ഒരു ആദിവാസി യുവാവ് ചികിത്സ കിട്ടാതെ മരിച്ചെന്നും കുറേ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ കിടന്നു, പട്ടിണി കിടന്നു എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ കണ്ടത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്, നമുക്ക് ആദിവാസി വിഭാഗങ്ങൾക്ക് എല്ലാ ഹോസ്പിറ്റലിലും ചികിത്സ ഫ്രീ ആണ്. പ്രത്യേകിച്ച് താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ഇവിടെ എല്ലാം തന്നെ ഹെൽത്ത് പ്രൊമോട്ടേഴ്സ് ഉണ്ട്. ഒന്നിൽ കൂടുതൽ ഹെൽത്ത് പ്രൊമോട്ടർമാർ ഇവരുടെ ആരോഗ്യസ്ഥിതി നോക്കാൻ വേണ്ടി മാത്രമുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്താലും നമുക്കത് ഫ്രീ ആണ്. ഇനി അഥവാ നമ്മൾ ആ ടെസ്റ്റ് അവിടെ ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി ചെയ്ത് അതിൻ്റെ ബില്ല് ഈ പറയുന്ന ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലോ കൊടുത്താൽ ആ പൈസ നമുക്ക് കയ്യിൽ കിട്ടും. കുറച്ച് അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ആധാർ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, പിന്നെ ഡോക്ടർ ചികിത്സയ്ക്കായി നൽകിയിട്ടുള്ള ഷീട്ട് അല്ലെങ്കിൽ OP sheet, ഇതൊക്കെയാണ് തെളിവായിട്ട് കൊടുക്കേണ്ടതും. നമുക്ക് നമ്മളെ അക്കൗണ്ടിലാണ് പൈസ വരിക. രോഗി ആരാണോ അവരെ അക്കൗണ്ടിലാണ് പൈസ വരിക. അഥവാ രോഗിക്ക് അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ രോഗിയുടെ ഏറ്റവും അധികം ബന്ധപ്പെട്ട മക്കളോ അങ്ങനെയുള്ള ആളുകൾക്കാണ് കിട്ടുക. പിന്നെ രോഗി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ട്രൈബൽ ഓഫീസറെ ഒരു സാക്ഷ്യപത്രം വാങ്ങണം. അതായത് ഇയാൾ ഇന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്, ട്രൈബാണെന്നും ഈ ട്രൈബൽ ഓഫീസറെ കീഴിലാണ് എന്നും പറഞ്ഞിട്ട് ഒരു സാക്ഷ്യപത്രം നമുക്ക് ട്രൈബൽ ഓഫീസിൽ നിന്ന് കിട്ടും. ഈ സാക്ഷ്യപത്രം കൊണ്ടുപോവാതെയാണ് പല രോഗികളും, ട്രൈബൽ രോഗികളും ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം സർക്കാരിൻ്റെ കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചോദിക്കും, ഈ രോഗിക്ക് എന്തിനു പോയി സാക്ഷ്യപത്രം വാങ്ങണം? അത് ഈ ട്രൈബ് അല്ലാത്ത പല ആളുകളും ഇങ്ങനെയുള്ള ചികിത്സ കൈപ്പറ്റിയിട്ടുണ്ട്, പണം കൈപ്പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു രോഗി സുഖമില്ലാതെ കിടക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടാൽ, പൊതുപ്രവർത്തകരോ ആരെങ്കിലും കണ്ടാൽ വാഹനം വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ ആ വാഹനത്തിൻ്റെ പൈസയും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ നിന്നോ കിട്ടും. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമുക്ക് ഹെൽത്ത് പ്രൊമോട്ടർമാരുടെ ഒപ്പും അവരുടെ സേവനങ്ങളും ആവശ്യമാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു യുവാവ് ചികിത്സ കിട്ടാതെ മരിച്ചെങ്കിൽ ഞാൻ പറയുന്നത് അവരെ ബന്ധുക്കളോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിലുള്ള ആളുകളോ സാമൂഹ്യ പ്രവർത്തകരോ ഒക്കെ തന്നെയാണ് കാരണം. പിന്നെ അതിൽ പറയുന്നുണ്ട് ആൾ വനാന്തരത്തിലുള്ള ആളാണെന്നുള്ളത്. ഇപ്പോൾ അതിനാണ് നമുക്ക് വനം വകുപ്പിൽ നിന്ന് നമുക്ക് ഒരാളെ സേവനം നമുക്ക് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. വനം വകുപ്പുള്ള ഏരിയയിലാണെങ്കിൽ അവിടെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, VSSൻ്റെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സഹായിക്കാൻ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഈ വിവരം അറിഞ്ഞിട്ട് ഇയാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഈ മാവോയിസ്റ്റിൻ്റെ സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അല്ലെങ്കിൽ പോലീസിലെ ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ എപ്പോഴും ഊരുകളൊക്കെ വിസിറ്റ് ചെയ്യും. അവർക്കും ഇത്തരം കാര്യങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ അത്തരം അവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആദിവാസി യുവാവ് മരണപ്പെട്ടതിൽ തീർച്ചയായിട്ടും അവിടുത്തെ സമൂഹം കുറ്റക്കാരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് പറയുന്നത് ട്രൈബ്സിനെ കുറിച്ച് അവരെ സേവനങ്ങളെക്കുറിച്ച് അറിയാത്ത കുറേ പൊതുപ്രവർത്തകരുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ട്രൈബ്സ് ആയിക്കോട്ടെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥരാവരുത്, അല്ലാത്ത പാവപ്പെട്ട ഏത് ട്രൈബ്സ് ആയിക്കോട്ടെ, അവർക്ക് ഈ പറയുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ പറയുന്ന സഹായങ്ങൾ ലഭ്യമാണെന്നുള്ളതാണ്. ഇത് നമ്മൾ പ്രൈവറ്റിലേക്ക് പോയാൽ കിട്ടില്ല. പ്രൈവറ്റിലേക്ക് പോകണമെങ്കിൽ തന്നെ ഇവിടെ ഗവൺമെൻറ് ഡോക്ടറെ ഒരു അനുവാദത്തിലൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോയാൽ തന്നെ അത് ട്രൈബൽ ഓഫീസറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടാണ് നമ്മളത് ഉറപ്പ് വരുത്തേണ്ടത്, പൈസ കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. ഭൂരിഭാഗം കേസുകളും പ്രൈവറ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടാറില്ല, ഗവൺമെൻറ്റിനെ തന്നെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അപ്പം ഏത് ക്യാൻസർ രോഗിയായിക്കോട്ടെ, എന്ത് മാരക രോഗമായിക്കോട്ടെ, അവർക്കവിടെ സാമ്പത്തികമായിട്ടും ബാക്കിയുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും SC STക്ക് ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതേ ഫണ്ടില്ലാത്തൊരവസ്ഥ ഇന്നും ഹോസ്പിറ്റലിൽ രോഗികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നീതി സ്റ്റോറിലാണ്, അങ്ങനെ ഒന്ന് രണ്ട് മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് മരുന്നിന് വേണ്ടി ഏൽപ്പിക്കും. അവിടെ മരുന്നില്ലെങ്കിൽ ആ ഗുളികയോ എന്താണോ അവിടെ ഇല്ലെങ്കിൽ അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ആ ബില്ല് ട്രൈബൽ പ്രൊമോട്ടറെ അല്ലെങ്കിൽ ട്രൈബൽ ഓഫീസിനെ നമ്മൾ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഫണ്ടിൻ്റെ ഒരു പ്രശ്നം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ട്രൈബ്സിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു കിടന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാരെന്നാണ് ഞാൻ പറയുന്നത്. പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ അതുപോലെയുള്ള ആളുകളാണ് ഇത്തരം ആളുകളെ സഹായിക്കേണ്ടത്. അപ്പോൾ എവിടെ ഏത് രോഗി അങ്ങനെ ഉണ്ടെങ്കിലും ഒരാളങ്ങനെ അവശതയാണെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ ST പ്രൊമോട്ടറെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളെയോ അറിയിക്കണം എന്നുള്ളതാണ്. ആ വാർത്ത കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. കാരണം ഒരുപാടേറെ സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും പോലീസും വനം വകുപ്പും ഈ പറയുന്ന ത്രിതല പഞ്ചായത്തും ST പ്രൊമോട്ടേഴ്സും എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു ട്രൈബൽ ഏരിയയിൽ ഒരാൾ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വളരെ വേദനയുള്ളൊരു കാര്യമാണ്. ഇനി അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.